Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവിൽ ഓഡിയൻസ് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം വീണ്ടും ജാസ്മിനോട് സിജോ ചോദിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ബന്ധം എന്താണെന്ന് വ്യക്തമാക്കാവോ എന്നാണ് സിജോയുടെ ചോദ്യം. സിജോയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മാനസികമായി തകർന്നിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. നിങ്ങളുടെ റിലേഷൻ നിർവചിക്കാൻ പറ്റാത്തതാണെന്ന് നീ നേരത്തെ പറഞ്ഞിട്ടില്ലേ എന്ന് സിജോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പ്രണയമല്ല, പ്രണയത്തിലോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പെരുമാറ്റവും ഇടപഴകലും സംസാരവുമൊക്കെ വേറെ രീതിയിലാണ്. നീ പറയുന്നത് നിങ്ങൾ തമ്മിൽ അത്തരമൊരു റിലേഷൻ ഇല്ലെന്നാണ്. പലപ്പോഴും നിങ്ങളുടെ ചേഷ്ടകൾ അത്തരത്തിലായി പോകാറുമുണ്ട്. അതിന് നീ പറയുന്ന മറുപടികൾ ഒന്നും തന്നെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഗബ്രി എനിക്ക് അത്ര തോന്നിയിട്ടില്ല. എനിക്ക് നിന്നെയാണ് കൂടുതൽ തോന്നിയിരിക്കുന്നത്. നിന്റെ പ്രവൃത്തിയും നിന്റെ സംസാരവും എല്ലാം തന്നെ മറ്റൊരു തരത്തിലാണ് പുറത്തേക്ക് വരുന്നത്. ഇത് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ കെട്ടിപ്പിടിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെയാണോ നീ ഉദ്ദേശിക്കുന്നതെന്ന്? ഞാൻ കയ്യിൽ പിടിക്കുന്നതും തൊടുന്നതും ഒന്നുമല്ല എൻ്റെ പ്രണയം. എൻ്റെ പ്രണയം എൻ്റെ മുഖത്താണ് ഉണ്ടാകുന്നത്. അത് നോക്കിയിട്ടാണ് ഇവൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ പ്രവൃത്തിയിൽ ഞങ്ങൾ അത്തരമൊരു റിലേഷനിൽ പോയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞതാണ് ഇവനുമായി അത്തരത്തിലുള്ള റിലേഷൻ ഉണ്ടാവില്ല എന്ന്. എന്നാൽ സാഹചര്യം എന്നെ അതിനനുവദിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് സിജോ ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നത്, ഗബ്രി എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെ അവനിൽ നിന്ന് അകന്നു കഴിയും? എനിക്കതിന് കഴിയുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഗബ്രി പുറത്തായാൽ നീ എന്ത് ചെയ്യുമെന്ന് സിജോ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്നാണ്. അവൻ പുറത്തായാൽ പിന്നെ അവനെ ഞാൻ കാണുന്നില്ലല്ലോ. പക്ഷേ ഗബ്രി ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് അവനിൽ നിന്ന് അകന്നു കഴിയാൻ കഴിയില്ല എന്നാണ് ജാസ്മിൻ സിജോയോട് പറയുന്നത്. സിജോയുടെ അടുത്ത ചോദ്യം, ഗബ്രി പോയാൽ നീ ക്വിറ്റ് ചെയ്യുമോ എന്നാണ്. അപ്പോൾ ജാസ്മിൻ മറുപടിയായി പറയുന്നത്, ഞാൻ ഒരിക്കലും ക്വിറ്റ് ചെയ്യില്ല, ഞാൻ നന്നായി കളിക്കും. ജാസ്മിൻ്റെ മറുപടി കേട്ട് ഗബ്രി ജാസ്മിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഗബ്രി മറുപടിയൊന്നും പറയുന്നില്ല. ഇതിൽ നിന്ന് ജാസ്മിനും ഗബ്രിയും ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, തങ്ങളുടെ റിലേഷൻ പുറത്ത് ചർച്ചയായിട്ടുണ്ടെന്നും തങ്ങൾക്കത് നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നതെന്നും. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് നോമിനേഷനിൽ വന്നാൽ ജാസ്മിനാണ് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത്, ഗബ്രി പുറത്തു പോകേണ്ടി വരും. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്, ഗബ്രി പുറത്തു പോയാൽ ഞാൻ നന്നായി കളിക്കും, ഒരിക്കലും ക്വിറ്റ് ചെയ്യില്ല. അവൻ ഇവിടെ നിന്ന് പോയാൽ എൻ്റെ മനസ്സിൽ നിന്നും അവൻ പോകുമെന്നാണ് ജാസ്മിൻ ലൈവിൽ സിജോയോട് പറയുന്നത്. ഇതെല്ലാം കേട്ട് ഗബ്രി നിശബ്ദനായി ഇരുന്നു പോയി. എന്തായാലും ലൈവിൽ ജാസ്മിൻ അറിയാതെ തന്നെ സിജോ ജാസ്മിനെ മനസ്സിലിരിപ്പ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ജാസ്മിൻ പിന്നീട് ഇതെല്ലാം മനസ്സിലാക്കുന്നുമുണ്ട്. ജാസ്മിൻ അപ്പോൾ ഗബ്രിയോട് പറയുന്നുണ്ട്, സിജോ സംസാരിച്ചത് നീ കേട്ടില്ലേ? സിജോ നമ്മളോടല്ല സംസാരിച്ചത്, പകരം പ്രേക്ഷകനെ കേൾപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ സിജോയെ കുറ്റം പറയുന്നുമുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് സിജോയെ കുറ്റം പറയാൻ താല്പര്യമില്ല എന്ന്. ഈ ആഴ്ച ഗബ്രി പുറത്തു പോകാൻ സാധ്യത കൂടുതലാണ്.
ബിഗ് ബോസ് ഷോയിൽ ഇനി ഒരു മാറ്റം അനിവാര്യമാണ്. ജാസ്മിൻ ഗബ്രി ഡ്രാമ കണ്ടു മടുത്തു. അതുകൊണ്ട് ബിഗ് ബോസിൽ ട്വിസ്റ്റ് കൊണ്ടുവരാൻ സാധ്യത കാണുന്നു. ഗബ്രി പോയാൽ പിന്നെ ജാസ്മിൻ്റെ കളി എങ്ങനെയാവും മുന്നോട്ട് പോവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.